ഇപ്പോഴും ഏത് നിമിഷവും മരണം കാർന്നെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട് കൺമുൻപിൽ ഉറ്റവർ മരിച്ചു വീഴുമ്പോൾ നോക്കി നിൽക്കാനല്ലാതെ ഒന്നിനും സാധിക്കുന്നില്ല അതിക്രൂരവും ഭയാനകവുമായ വാർത്തകളാണ് ഇസ്രായേലിൽ നിന്നും ലഭിക്കുന്നത് ഇസ്രായേൽ ഹമാസ് തമ്മിൽ ഇപ്പോൾ തുടർന്നു വരുന്ന യുദ്ധം വലിയൊരു ലോകയുദ്ധമായി മാറാൻ പോകുന്നതിന്റെ സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലെ പരോക്ഷമായി വെല്ലുവിളിച്ചുകൊണ്ട് ഇറാൻ സിറിയ ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട് നിലവിലെ സാഹചര്യം ഒരു മഹായുദ്ധത്തിലേക്ക് പ്രവേശിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം മറ്റൊരു നരഭോജികൾ എന്നാണ് ഇസ്രായേലിലെ പൊതുവേ കേരളത്തിൽ പോലുമുള്ള ഇസ്ലാമോ ലെഫ്റ്റ് വിശേഷിപ്പിക്കുക ഹമാസിനെ പോലെ ഒരു തീവ്രവാദ സംഘടനയെ വെള്ള പൂശുന്ന കിട്ടുന്ന അവസരം വെച്ച് ഇസ്രായേലിലെ അതിഭീകര രാഷ്ട്രമാക്കി ചിത്രീകരിക്കാൻ ശ്രമം നടത്താറുണ്ട് ഇപ്പോൾ അതുപോലെ ഒരു ഭീകര വാർത്ത കേരളത്തിലെ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് ഗാസയിൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന പലസ്തീനുകളുടെ വൃക്ക കരൾ ഹൃദയം തുടങ്ങിയ അവയവങ്ങൾ മോഷ്ടിച്ച് ഇസ്രായേൽ അവയവ കച്ചവടം നടത്തുന്നു എന്നതാണ് അത് ജനിവ് ആസ്ഥാനമായ യൂറോ മെഡിറ്ററേനിയൻ ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്ററാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് വടക്കൻ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ നിന്ന് ഇസ്രായേൽ ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ എടുത്തുകൊണ്ടു സംഘടന ആരോപിക്കുന്നു ഇസ്രായേൽ വിട്ടു നൽകിയ മൃതദേഹങ്ങളിൽ വൃക്ക കരൾ ഹൃദയം കോക്ലിയ കോർമിയ തുടങ്ങിയ പ്രധാനപ്പെട്ട അവയവങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന ഗാസയിലെ മെഡിക്കൽ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയതായി യൂറോ മെഡിറ്ററേനിയൻ ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പറയുന്നു ഇതിന്റെ ചുവട് പിടിച്ച് പലസ്തീൻ അതോറിറ്റിയും ഇസ്രായേലിനെതിരെ രൂക്ഷമായി രംഗത്തെത്തിയിട്ടുണ്ട് അവയവങ്ങൾ എടുത്തുമാറ്റിയ ശേഷം വികൃതമാക്കിയ എൺപത് മൃതദേഹങ്ങൾ ഇസ്രായേൽ കൈമാറിയതായി ഗാസയിലെ സർക്കാർ മീഡിയ കാര്യാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു നേരത്തെ ഇസ്രായേൽ സേന വടക്കൻ ഗാസയിലെ ജബലിയ നഗരത്തിലെ കല്ലറകൾ കുഴിച്ചെടുത്ത് പലസ്തീനികളുടെ മൃതദേഹം മോഷ്ടിച്ചുകൊണ്ടുപോയി എന്നും അവർ ആരോപിച്ചിരുന്നു ഇക്കാര്യത്തിൽ സ്വതന്ത്ര അന്വേഷണ സമിതി വേണമെന്നും ഗാസയിലെ സർക്കാർ മീഡിയ കാര്യാലയം പറയുന്നു വികൃതമാക്കിയ മൃതദേഹങ്ങൾ പലതും തെക്കൻ ഗാസയിലെ കൂട്ട കുഴിമാടത്തിൽ അടക്കം ചെയ്തു വിട്ടു നൽകിയവ ചിലത് അഴുകിയ നിലയിലായിരുന്നു തിരിച്ചറിയാൻ പ്രയാസമായിരുന്നുവെന്നും ഗാസ മീഡിയ ഓഫീസ് പറയുന്നു ഈ വാദം ഹമാസ് ഏറ്റുപിടിച്ചു മൃതദേഹങ്ങളോട് ക്രൂരത കാട്ടുന്നത് യുദ്ധ ഹമാസ് പറയുന്നു പക്ഷേ ഇസ്രായേൽ അധികൃതർ ആവട്ടെ ഈ വാർത്ത പൂർണ്ണമായും അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞ് തള്ളുകയാണ് ഇതിനു ോടകം പല മാധ്യമങ്ങളും ഇത് ചർച്ചയായി കഴിഞ്ഞു ഒന്നാമത് യൂറോ മെഡിറ്ററേനിയൻ ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പറയുന്നത് പോലെ അവയവങ്ങൾ മൃതശരീരങ്ങളിൽ നിന്ന് വെട്ടിയെടുക്കാൻ കഴിയില്ല എന്നാണ് ആരോഗ്യ രംഗത്തെ വിദഗ്ധർ പറയുന്നത് മണിക്കൂറുകൾ നീണ്ട അതിസങ്കീർണമായ ശസ്ത്രക്രിയയാണ് ഹൃദയം വൃക്കയും കരളും ഒക്കെ മാറ്റിവെക്കൽ അത് മൃതശരീരങ്ങളിൽ നിന്ന് സാധ്യമല്ല മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു മനുഷ്യൽ നിന്നാണ് എടുക്കുന്നത് അതിനായി നല്ല മെഡിക്കൽ സംവിധാനങ്ങൾ വേണം മാത്രമല്ല അത് മാറ്റുന്നതിന് മുൻപ് സ്വീകർത്താവിന്റെ ശരീരം അത് സ്വീകരിക്കുമോ എന്ന പരിശോധന നടത്തണം ഇങ്ങനെ നൂറായിരം ഫോർമാലിറ്റികൾ പാലിച്ചുകൊണ്ടുള്ള അതിസങ്കീർണമായ ശസ്ത്രക്രിയയാണ് അവയവമാറ്റം അല്ലാതെ ഇവർ പറയുന്നത് പോലെ മോർച്ചറിയിൽ പോയി ശവമെടുത്ത് വെട്ടിക്കേറി ഹൃദയം തുറന്ന് മറ്റൊരു വ്യക്തിയിൽ തുന്നിപ്പിടിപ്പിക്കാനാവില്ല അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ വ്യാജ വാർത്തയും ഭീതി വ്യാപാരവുമാണ് ഇതെന്ന് വ്യക്തമാണ് പക്ഷേ ഇത്തരം വാർത്തകൾ കൊണ്ട് യൂറോ മെഡിറ്ററേനിയൻ ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പോലുള്ള സംഘടനകൾക്ക് ഗുണമുണ്ട് അവർ ലൈംലൈറ്റിൽ വരികയും ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് ഫണ്ട് എത്തുകയും ചെയ്യും